നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. PP ദിവ്യക്കെതിരെ ഗുരുതര ആരോപണവുമായി KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ്. PP ദിവ്യയ്ക്ക് ബിനാമി ഇടപാടുകൾ ഉണ്ടെന്നാണ് KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസിന്റെ വാദം. ദിവ്യയുടെ ബിനാമി കമ്പനിയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് കരാറുകൾ നൽകിയ കമ്പനി. കാർട്ടൺ അലയൻസ് എന്ന കമ്പനിയുടെ ഡയറക്ടർ ആസിഫും ദിവ്യയുടെ ഭർത്താവും ചേർന്ന് ഭൂമി ഇടപാട് നടത്തിയെന്നാണ് ഷമാസ് ആരോപിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം നിരന്തരം സ്പീക്കർ തടസ്സപ്പെടുത്തുന്നു എന്ന് VD Satheesan. പ്രസംഗം പൂർത്തിയാക്കാൻ പോലും അനുവദിക്കുന്നില്ല. സീനിയർ അംഗമായ രമേശ് ചെന്നിത്തലയെ അപമാനിക്കുന്ന വിധമാണ് സ്പീക്കർ പെരുമാറിയതെന്നും VD Satheesan ആരോപിച്ചു. മലപ്പുറം തിരൂരങ്ങാടിയിൽ വൻ സ്പിരിറ്റ് വേട്ട. 20,000-ത്തിലധികം ലിറ്റർ സ്പിരിറ്റാണ് ഡാൻസാഫ് സ്ക്വാഡ് പിടികൂടിയത്. ചരക്ക് ലോറിയിൽ കർണാടകയിൽ നിന്ന് എറണാകുളത്തേക്ക് കടത്തുകയായിരുന്ന സ്പിരിറ്റ് പാലക്കാട് SP-യുടെ നേതൃത്വത്തിലാണ് പിടികൂടിയത്. മൊബൈൽ ഫോൺ വാങ്ങിവച്ചതിന് അധ്യാപകനോട് വിദ്യാർത്ഥി കൊലവിളി നടത്തിയ സംഭവത്തിൽ വീഡിയോ പ്രചരിച്ചിരുന്നു. സംഭവത്തിൽ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് higher secondary joint director school അധികൃതരോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. എന്തിനാണ് ഈ വീഡിയോ ചിത്രീകരിച്ചതെന്നും അത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടത് എങ്ങനെയെന്നും തുടങ്ങിയ വിശദീകരണങ്ങളാണ് ജോയിന്റ് ഡയറക്ടർ സ്കൂൾ അധികൃതരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആശുപത്രികളിൽ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിതരണം ചെയ്യുന്നതായി CAG report. 26 സർക്കാർ ആശുപത്രികളിലായാണ് കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിതരണം ചെയ്തത്. 146 ആശുപത്രികളിൽ ഗുണനിലവാരമില്ലാത്ത മരുന്നുകളും വിതരണം ചെയ്തതായും കണ്ടെത്തിയിട്ടുണ്ട്. ആതിരപ്പള്ളി വനമേഖലയിൽ മസ്തിഷ്കത്തിൽ മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ മയക്കുവെടിവെച്ചു. വെറ്റിനറി ഡോക്ടറായ അരുൺ സക്രിയയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തിയാണ് ആനയെ മയക്കുവെടിവെച്ചത്. വെടിയേറ്റ ആന കാട്ടിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ചികിത്സയ്ക്കായാണ് മയക്കുവെടി വച്ച് പിടികൂടാൻ ശ്രമം നടത്തിയത്. കഠിനംകുളത്ത് വീട്ടിൽ കയറി പൂജാരിയുടെ ഭാര്യയെ കഴുത്തറുത്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പുതിയ വെളിപ്പെടുത്തലുമായി ഭർത്താവ്. തന്റെ ഭാര്യയെ കൊലപ്പെടുത്തുമെന്ന് നേരത്തെ തന്നെ ഒരാൾ ഭീഷണി മുഴക്കിയിരുന്നു. ഇത് പുറത്തു പറഞ്ഞാൽ ഭാര്യ ജീവനെടുക്കുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇതുവരെ അത് ആരോടും പറയാതിരുന്നതെന്നാണ് പൂജാരിയുടെ മൊഴി. സ്വർണ്ണവില സർവകാല റെക്കോർഡിലേക്ക്. ചരിത്രത്തിൽ ആദ്യമായാണ് സ്വർണ്ണവില 60,000 കടക്കുന്നത്. പവന് ഇന്ന് ഒറ്റയടിക്ക് കൂടിയത് 600 രൂപയാണ്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 60,200 രൂപയായി. തുടർച്ചയായി രണ്ടാം തവണയാണ് സ്വർണ്ണവില ഉയരുന്നത്. ഇന്നലെ 120 രൂപ വർദ്ധിച്ചിരുന്നു. 2 ദിവസത്തിനിടെ 720 രൂപയുടെ വർധനവാണ് ഒരു പവന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
Saif Ali Khan വീണ്ടും തിരിച്ചടി. കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള 15,000 കോടി രൂപയുടെ വസ്തു ശത്രുസ്വത്തായി പ്രഖ്യാപിച്ച സർക്കാർ തീരുമാനത്തിനെതിരായ സെയ്ഫ് അലി ഖാന്റെ ഹർജി മധ്യപ്രദേശ് ഹൈക്കോടതി തള്ളി. ഇതോടെ സെയ്ഫ് അലി ഖാന്റെ കുടുംബം കൈവശം വെച്ചിരിക്കുന്ന 15,000 കോടി രൂപയുടെ സ്വത്ത് സർക്കാർ ഏറ്റെടുക്കും. വിഭജനകാലത്ത് പാകിസ്ഥാനിലേക്ക് പോയി പൗരത്വം നേടിയവർക്ക് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന സ്വത്തുക്കളെയാണ് ശത്രുസ്വത്തായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ട്രംപിനോട് അപേക്ഷയുമായി വനിതാ ബിഷപ്പ്. ട്രാൻസ്ജെൻഡർമാരോട് കരുണ കാണിക്കണം. ട്രാൻസ്ജെൻഡർമാർക്കുള്ള പരിരക്ഷ എടുത്തു കളഞ്ഞതും കുടിയേറ്റക്കാർക്കെതിരായ നടപടിയും പുനഃപരിശോധിക്കണമെന്നാണ് ബിഷപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്ക് പരിസമാപ്തി കുറിക്കുന്ന പ്രാർത്ഥനാ ചടങ്ങിലാണ് ബിഷപ്പ് ട്രംപിനോട് അഭ്യർത്ഥിച്ചത്.